Welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിലെ ഇന്നത്തെ വീഡിയോ ആണ് നിങ്ങൾ എല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ. ഞങ്ങൾക്ക് തന്നെ അറിയില്ല അതിന്റെ റീസ്റ്റോക്ക് എത്രാമത്തതെന്ന് അറിയില്ല.
ഇത് എത്രാമത്തെ തവണയെന്നറിയില്ല.
കാരണം അതിന്റെ സ്റ്റോക്ക് കൊണ്ടുവന്ന് കൊണ്ട് ഏകദേശം ആറ് മാസത്തോളം ഇതിന്റെ സ്റ്റോക്ക് റെഗുലർ ആയിട്ട് കൊണ്ടുവരുന്നത് അങ്ങനത്തെ ഒരു ഐറ്റമാണ്. പക്ഷെ ഞങ്ങൾ ഓരോരോ പ്രാവശ്യം സ്റ്റോക്ക് കൊണ്ടുവരുമ്പോഴും ഇനി കൊണ്ടുവരരുത് എന്ന് വിചാരിക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ നിങ്ങൾ സമ്മതിക്കുന്നില്ല, കസ്റ്റമേഴ്സ് സമ്മതിക്കുന്നില്ല. ഒത്തിരി പേര് അതിന് കാത്തു നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്, നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതാ നല്ല ഭംഗിയുള്ള സൂപ്പർ പാർട്ടി വെയർ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഷിമ്മർ ജോർജറ്റിൽ വരുന്ന സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ ലൈനിങ്ങും പാന്റും വരുന്നുള്ളത് സന്തൂണാണ്, സെയിം മെറ്റീരിയൽ സാന്റൂണിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിൽ കുറെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് അറിയുന്ന മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, അടിപൊളി. ഇതാണ് സ്ലീവിന്റെ സൈഡ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് മിറർ വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. ഇതിൽ ബേസ് കംപ്ലീറ്റ് എല്ലാം ഒന്നാണ്, സെയിം കാണുമ്പോൾ ഒരേപോലെയാണ്, പക്ഷെ ചെറിയ വ്യത്യാസങ്ങൾ. ഇതൊരു ഓറഞ്ച് റെഡ് കളറാണ്, പക്ഷെ ഇതിൽ കാണുന്നത് ഈ ഈ ഇവിടെയും പിന്നെ ഇതിന്റെ ബോ ഇവിടെയൊക്കെയാണ് ആ ചെറിയ മാറ്റങ്ങൾ കാണുക. അങ്ങനെ എല്ലായിടത്തും മാറ്റങ്ങൾ പെട്ടെന്ന് കാണൂല. പക്ഷെ നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന മെറ്റീരിയലാണ്, എല്ലാവരും ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇന്നും ഇതിനെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പം അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും നയൻ ഫോർട്ടി അല്ലേ, നയൻ ഫോർട്ടി മാത്രമാണ്, തൊള്ളായിരത്തി നാൽപ്പത് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് ഓർഡർ തരാം. ഇനി ഞാൻ സ്റ്റോക്ക് കൊണ്ടുവരില്ല, റീസ്റ്റോക്ക് കൊണ്ടുവരില്ല.
നമ്മൾ പറയും.
കാരണം വെച്ചാൽ ഇത് എത്രയോ പ്രാവശ്യം എനിക്ക് തന്നെ അറിയില്ല ഇത് എത്ര പ്രാവശ്യം റീസ്റ്റോക്ക് കൊണ്ടുവന്നു. ഞാൻ എപ്പോഴും ഇത് വേണ്ട, നമുക്ക് പുതിയ ഐറ്റം കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. നല്ല ഭംഗിയുള്ള, എന്നാലും നിങ്ങൾ വിടൂല, കണ്ടില്ലേ, സൂപ്പറാണ് കേട്ടോ. ഇതൊരു പീകോക്ക് ഗ്രീൻ കളറാണ്, നല്ല ഭംഗിയുള്ള പീകോക്ക് ഗ്രീൻ കളറാണ്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഫുൾ മിറർ വർക്കുള്ള അടിപൊളി ഷോളാണ്. ഇതിന്റെ കേട്ടോ കളർ ചേഞ്ച് വരുന്നുള്ളത് പീകോക്ക് ഷെയ്ഡാണ്.
പീക്കോക്ക് ഷെയ്ഡ്.
സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള പാർട്ടി വെയറാണ്. തൊള്ളായിരത്തി നാൽപ്പത് പ്രൈസ് വരുന്നുള്ളൂ. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, ലിങ്ക് അയക്കരുത്. ഓക്കെ, നിങ്ങൾ ഒറ്റ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ട സാധനം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മതി, ഞങ്ങൾ തീർച്ചയായും മറുപടി തരും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്, സൂപ്പർ കളറാണ്. ഇതിന് പാന്റിന് എല്ലാ കളറിലും ചേഞ്ച് വരും. അതേപോലെ തന്നെ ഷോളിന്റെ പിന്നെ ബോർഡറും ഷോളിന്റെ ഇൻസൈഡൊക്കെ ആ ചേഞ്ച് വരും. അടിപൊളിയാണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത് മാത്രം. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി ബിറ്റാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇത് ഒരു പിങ്ക് കളറാണ്. ആദ്യം കാണിച്ചത് ഓറഞ്ച് റെഡ് ആണ്, ഇത് പിങ്ക് കളറാണ്. സാന്റോണിലാണ് ഇതിന്റെ പാന്റും പിന്നെ ഇതിന്റെ പാന്റും അതേപോലെ തന്നെ ലൈനിങ്ങും വരുന്നത് സാന്റോണിലാണ്. മെറ്റീരിയൽ സൂപ്പർ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുണ്ട്. അതുമല്ല ഇതിന്റെ ഈ ഷോള് നല്ല ഈ ഭാഗമൊക്കെ നല്ല ഫ്ലോറലായിട്ട് നല്ലൊരു ഭംഗിയുള്ള ഷോളാണ്. കസ്റ്റമർ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടപ്പെടുന്നത്. കാരണം എത്രയോ പ്രാവശ്യം ആയിരക്കണക്കിന് പീസ് ഞങ്ങൾ ഇത് സ്റ്റോക്ക് കൊണ്ടുവന്ന് ഉടനെ തീരും, വീണ്ടും ഞങ്ങൾ കൊണ്ടുവരുന്നു. അങ്ങനെയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ കുറച്ചും കൂടി ഗ്യാപ്പ് കൊടുത്തു, ബ്രേക്ക് അല്ലേ, സ്റ്റോക്ക് സ്റ്റോക്ക് കൊണ്ടുവരാൻ.
വീഡിയോ.
സോ ഇതാണ് നെക്സ്റ്റ് നെക്സ്റ്റ് ഡിസൈൻ കേട്ടോ.
അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്.
സെയിം അതിന്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്, സെയിം ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതും അതേപോലെ തന്നെയാണ്. ഇഷ്ടംപോലെ കസ്റ്റമർ ഇതിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബാക്കിലും സെയിം ഡിസൈൻ ഉണ്ട്. പിന്നെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റും അതേപോലെ തന്നെ ലൈനിങ്ങും സിംഗിൾ സാൻതോണിലാണ് വരുന്നുള്ളത്. മെറ്റീരിയൽ സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതൊരു പീകോക്ക് ഗ്രീൻ കളറാണ്. പീകോക്ക് ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, അടിപൊളി. ഇതിന് എപ്പോഴും ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ എപ്പോഴും വിചാരിക്കും,
പഴയ വീഡിയോത്തെ സ്ക്രീൻഷോട്ട് അങ്ങനെ എടുത്ത് വരും.
അതെ, കാരണം ഞങ്ങൾ എപ്പോഴും വിചാരിക്കും ഇത് വേണ്ട, ഇനി നാളെ കൊണ്ടുവരണ്ട, അല്ലെങ്കിൽ ഇനി അടുത്ത ഇതിൽ ഇത് വേണ്ട എന്നൊക്കെ വിചാരിക്കും. എന്നാലും നിങ്ങളെ സമ്മതിക്കൂല. സോ ഇതിൽ പാന്റ് വരുന്നതെല്ലാം ബ്ലാക്ക് ആണ്. മറ്റതിൽ കളർ ചേഞ്ച് പാന്റ് ഉണ്ടെങ്കിലും ഇതിൽ കംപ്ലീറ്റ് എല്ലാറ്റിന്റെയും പാന്റ് വരുന്നത് പാന്റും അതേപോലെ തന്നെ ലൈനിങ്ങും വരുന്നത് ബ്ലാക്ക് ആണ്. പിന്നെ ഇപ്പോഴും ആൾക്കാർ, ഞാൻ എപ്പോഴും പാന്റ് പറയും, എന്ത് താഴെ നമ്മുടെ കമന്റ് ഉണ്ടാവും, ബോട്ടം ഉണ്ടോ പാന്റ് ഉണ്ടോ. അപ്പൊ പാന്റ് ഉണ്ട്, ബോട്ടം ഉണ്ട്, ഒക്കെ ഉണ്ട്. അടിപൊളിയാണ് മെറ്റീരിയൽ, സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ബ്യൂട്ടിഫുൾ ആണ് അല്ലേ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, അടിപൊളിയാണ്. വെറുതെ അല്ല എല്ലാവരും ഇത് ചോദിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും നയൻ ഫോർട്ടി മാത്രം, തൊള്ളായിരത്തി നാൽപ്പത് മാത്രം. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഇവിടെ ഇവിടെ ഒരു യെല്ലോ കണ്ടില്ലേ, മസ്റ്റേർഡ് യെല്ലോ വന്നിട്ട് അതേപോലെ തന്നെയാണ്. ആ കളർ ഡിഫറൻസ് അവിടെ മാത്രമേ ഉള്ളൂ. പിന്നെ ബോർഡറിൽ അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇതാ ഇതിന്റെ ഷോളിലും മസ്റ്റേർഡ് യെല്ലോ വന്നിട്ടുണ്ടാവും. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. പക്ഷെ ബ്ലാക്ക് സെയിം ആണ്, പാന്റ് സെയിം ആണ്, ബ്ലാക്ക് ആണ് എല്ലാറ്റിലും വരുന്നുള്ളത് കോമൺ ആയിട്ട്. അടിപൊളിയാണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. തൊള്ളായിരത്തി നാൽപ്പത് മാത്രമാണ് പ്രൈസ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം.
സോ ഇത് നെക്സ്റ്റ് പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പിങ്ക് കളറാണ്. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഷോളുമാണ് ഇതിൽ വരുന്നുള്ളത്. കണ്ടില്ലേ? ഇത് കുറേ അധികം എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, കാരണം ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ഒരു മോഡലാണ്.
ഇല്ല. ഉം.
പിന്നെ ചെറിയ കു- ഞങ്ങളെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പുതിയ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്.
അതെ.
അപ്പൊ അവർക്ക് ഒരു അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. സാധാരണയായിട്ട് ഞങ്ങൾ പഴയ കസ്റ്റമേഴ്സിനും പഴയ സബ്സ്ക്രൈബേഴ്സിനും എല്ലാം ഇത് അറിയാം എന്താണ് സാധനം. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, ദയവേത് കോൾ ചെയ്യരുത്. പിന്നെ ലിങ്ക് അയക്കരുത്. നമുക്ക് ഈ തിരക്കിനിടയിൽ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിലെ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കാനുള്ള സമയമില്ല, അത്രക്കും തിരക്കാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പം ഇത് ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.